കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം നടന്നു. സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെജിഒഎയുടെ 58-ാം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം ആതിഥ്യമരുളുന്നതിന് മുന്നോടിയായിട്ടാണ് 43-ാമത് കൊല്ലം ജില്ലാ സമ്മേളനം നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് മിനിമോളുടെ അധ്യക്ഷതയിൽ സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം അത് കൈയൊഴിയുന്ന നിലപാടിലേക്ക് പോയി. ഇന്ത്യക്ക് വരുമാനമുണ്ടാക്കാൻ ജനങ്ങളുടെ സമ്പത്ത് വിൽക്കുന്ന നടപടികൾക്ക് തുടക്കം കുറിച്ചു. ഇത്തരമൊരു സാമ്പത്തിക നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സർവീസ് മേഖലയിലും തൊഴിൽ മേഖലയിലും രൂപപ്പെട്ടു തുടങ്ങി. ഇതിനെ എതിർക്കാൻ നിവൃത്തിയില്ല. തൊഴിലാളികളുടെ യോജിച്ച സമര സംവിധാനം വന്നു. അഖിലേന്ത്യാ തലത്തിൽ ഈ യോജിച്ച സമരങ്ങളിലെല്ലാം പങ്കെടുത്ത ഒരു സംഘടനയാണ് കെജിഒഎ. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ സമരത്തോടൊപ്പം നിന്ന് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നടത്തിയ ദേശീയ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു വിഭാഗമാണ് സർവീസ് മേഖലയിൽ കേരളത്തിൽ ജോലി ചെയ്യുന്ന കെജിഒഎ.
ജില്ലാ സെക്രട്ടറി എസ് ദിലീപ് സ്വാഗതം പറഞ്ഞു. അരുൺ കൃഷ്ണൻ, ഡോക്ടർ എം.എ. നാസർ, ഡോക്ടർ ഇ.വി. സുധീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.